ഇന്നിപ്പോൾ വാർത്തകളിലൊക്കെ ഇടം പിടിച്ചൊരു ഗംഭീര ലോട്ടറി, ബമ്പർ ലോട്ടറി അടിച്ചതിൻ്റെ വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വ- പത്രങ്ങളിലുമൊക്കെ ചിത്രം സഹിതം ഗംഭീര വാർത്തയാണ്. പത്ത് കോടിയാണ് അടിച്ചത്. ഈ ബമ്പർ ലോട്ടറി അടിച്ച സന്തോഷത്തിലാണ് പരപ്പനങ്ങാടിയിലെ ഹരിത കർമ്മസേന. പതിനൊന്ന് പേര് ചേർന്നാണ് ലോട്ടറി എടുത്തത്. അവർക്കാണ് ഈ ബമ്പർ ലോട്ടറി, പത്ത് കോടിയുടെ ബമ്പർ ലോട്ടറി അടിച്ചത്.
പരപ്പനങ്ങാടി നഗരസഭയിലെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളാണിവർ. ഇപ്പോൾ സന്തോഷം ചെറുതല്ല. ഇവർ പതിനൊന്ന് പേർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് പത്ത് കോടിയടിച്ചത്. കഴിഞ്ഞ ദിവസം നറുക്കെടുത്ത മൺസൂൺ ബമ്പർ എം ബി രണ്ട് പൂജ്യം പൂജ്യം രണ്ട് ആറ് ഒന്ന് നമ്പർ ടിക്കറ്റ് പാലക്കാട് ഏജൻസിയിൽ നിന്നും പരപ്പനങ്ങാടിയിലെത്തിയ ആളാണ് വിൽപ്പന നടത്തിയത്.
പാലക്കാട്ടുകാരെ ഇവിടുന്ന് വന്ന് ഇവിടെ വന്ന് താഴത്ത്. അപ്പം ഞാൻ താഴത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു ലോട്ടറി എടുക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പൈസ ഇല്ല എന്നാണ്, പൈസ ഒന്നും ഇല്ല എന്നായിരുന്നു. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു പോകല്ലേ, ഞാൻ മേലെ പോയി അവരോടൊക്കെ ചോദിച്ചു നോക്കട്ടെ, ഷെയർ കൂടി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരോട് പോയി ചോദിച്ചു. അപ്പം എല്ലാവരും ആ എടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് പറഞ്ഞ എല്ലാരും കൂടെ എടുക്കാം.
അപ്പം ഈ എല്ലാവരും ഇരുപത്തഞ്ച് അങ്ങനെ പത്താള്.
എല്ലാരും ഇരുപത്തഞ്ച് എടുത്താല് അങ്ങനെ പത്താള്.
ടിക്കറ്റ് പരപ്പനങ്ങാടി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഏൽപ്പിച്ചു. ലോട്ടറി അടിച്ചത് അറിയുന്നത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പതിനൊന്ന് പേരും ഓഹരി പിരിച്ചാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തത്. ഇപ്പോൾ സന്തോഷവും ഒന്നിച്ച് പങ്കിടുന്നു. Kairali News, Malappuram.